ലത്തീഫിന്റെ ഒരു പാവപ്പെട്ട കുടുംബമാണ് സർ.
അതുകൊണ്ടെന്താ? മരിച്ച ആളിനോട് നമുക്ക് സിമ്പതിയുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ തരത്തിലൊന്നും കൊടുക്കാനൊക്കില്ല. നമ്മളിവിടെ ഒരു ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലല്ലോ റൺ ചെയ്യുന്നത്.
കമ്പനി നിയമപ്രകാരം തന്നെ കൊടുക്കാലോ സർ.
നിയമമൊന്നും എന്നെ പഠിപ്പിക്കണ്ട. ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നുണ്ട്. Stop that. അതുപോലെ മിസ്റ്റർ നായർ, ആ ദേവനെതിരായി ചില യൂണിയൻ ലീഡേഴ്സ് എനിക്ക് പരാതി തന്നിട്ടുണ്ട്. അയാളെ ഇനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ ഒക്കില്ല. നിങ്ങൾ ഇന്ന് തന്നെ അയാൾക്ക് ടെർമിനേഷൻ നോട്ടീസ് കൊടുക്കണം.
ദേവനെ സാബാണ് ഇവിടെ അപ്പോയിന്റ് ചെയ്തത്. അദ്ദേഹം സ്ഥലത്തില്ലാത്തപ്പോ.
അതൊക്കെ ഞാൻ ആയിക്കോളാം. നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്താൽ മതി.
ഹായ് ചേച്ചി, ഇന്ന് കളിക്കാനില്ലേ?
ഇല്ല.
ഇന്നലെ ഞാൻ മഹേഷിനെ തോപ്പിച്ചു, സ്ട്രേറ്റ് സെറ്റിൽ.
ഇല്ല കുട്ടി, നീ തോൽക്കുന്നതാണ് ഞാൻ കണ്ടത്.
കണ്ടെന്നോ?
അതെ, മഹേഷിന്റെ ബെഡ്റൂമിൽ. നിന്റെ ഭാവി ഓർത്താണ് ഞാൻ പറയുന്നത്. ഇനിയും ചീത്തയാകാതിരിക്കാൻ ആ ബന്ധം വിട്ടേക്കൂ.
ആ ബന്ധം കൊണ്ട് ഞാൻ ചീത്തയാവില്ല. മഹേഷിന് എന്നെ ഇഷ്ടമാണ്. And I also love him.
Love, അതിന്റെ പ്യൂരിറ്റി അറിയാവുന്നവൻ കാണാൻ കൊള്ളാവുന്ന ഏത് പെണ്ണിനെയും കിടപ്പറയിലേക്ക് കൊണ്ടുപോവില്ല.
ഡോക്ടറെ കൊണ്ടുപോയിട്ടുണ്ടോ? കാണാൻ ഒട്ടും മോശമല്ലല്ലോ നിങ്ങളും. സിന്ധു, മഹേഷ് എല്ലാം പറഞ്ഞു. കൂടെ കൂടെ ഫോണിൽ വിളിക്കും, ആവശ്യമില്ലാതെ വീട്ടിലേക്ക് ക്ഷണിക്കും, പാർട്ടിയും ഡിന്നറും. നാണമില്ലാതെ നിങ്ങൾ എത്ര ശ്രമിച്ചു, അയാൾ വഴങ്ങിയില്ല. Because of his decency.
മതി. എന്താ അഞ്ജു? ഒന്നുമില്ല, അത് വെറുതെ. നിങ്ങൾ പറയണ്ട, മുഴുവൻ കേട്ടില്ലെങ്കിലും കുറച്ചെല്ലാം ഞാൻ മനസ്സിലാക്കി. ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ജോഗിങ്ങും ഷട്ടിലും. ഈ പോക്ക് നിർത്തണം.
ചേച്ചി ഇറങ്ങി പോകാറുണ്ടല്ലോ പാതിരയ്ക്ക് പോലും, തനിച്ച് എവിടെയല്ല.
എടി, നീ എന്നെ കുറ്റപ്പെടുത്താണോ?
എനിക്കറിയാം നിങ്ങളൊക്കെ. താൻ മോഹിച്ചത് മറ്റൊരാൾ നേർന്നതിനുള്ള ജലസ്. ഒരു ചെറുപ്പക്കാരന്റെ ബെഡ്റൂമിൽ എത്തിനോക്കുന്ന വൃത്തികെട്ട പ്രായം കവിഞ്ഞ് മുരടിച്ച് സെക്ഷൽ പെർവേർഷൻ.
എന്താ പറഞ്ഞേ?
എന്താ എന്താ what happened here? Tell me. നിങ്ങൾ തമ്മിൽ ഇണക്കവും പിണക്കവും ഒക്കെ ആകാം, അപ് ടു എ ലിമിറ്റ്. പക്ഷെ അന്യരുടെ മുമ്പിൽ വെച്ച് ഇത്രയും താഴരുത്. അത് മുത്തച്ഛന് സഹിക്കാനാവില്ല മക്കളെ.
ആവശ്യം കഴിഞ്ഞപ്പോ നിങ്ങൾക്കിനി എന്നെ വേണ്ടെന്നായിരിക്കും. ഇപ്പൊ അധികാരമില്ലല്ലോ എനിക്ക്.
അയ്യോ, അങ്ങനെയല്ല, സാറിനോട് ഞങ്ങൾക്കുള്ള കടപ്പാട്
പ്രവൃത്തിയിൽ കണ്ടില്ല. ലൈം ഷെല്ലിന്റെയും സോഫ്റ്റ് വുഡിന്റെ ഇടപാട് നിങ്ങൾ ഹാജിയാർക്ക് കൊടുത്തു.
തെറ്റിദ്ധരിക്കരുത്, അത് ജെ ഡി സാബ് തന്നെ നേരിട്ടാണ്.
സാബിന്റെ കാര്യമൊന്നും പറയണ്ട, എനിക്കറിയാം. രശ്മി കെമിക്കൽസ് എങ്ങനെ ഉണ്ടായെന്നും ഫാക്ടറി പ്ലാന്റേഷൻ സ്ഥലമെടുപ്പിന് കൂടെ നിന്ന് എന്നെപ്പോലും തഴഞ്ഞ് എത്ര ലക്ഷം രൂപ നിങ്ങൾ കമ്മീഷൻ വാങ്ങിയെന്നും സാബിനോട് ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞാൽ
ഞങ്ങൾക്കും പറയാൻ കാണും. ബോണസ് സമരം ഒത്തുതീർപ്പാക്കാൻ നിങ്ങൾ എണ്ണി വാങ്ങിയ രൂപ തൊട്ട് ഇൻക്രിമെന്റ് പ്രശ്നത്തിൽ ഇവിടുത്തെ തൊഴിലാളികളെ വഞ്ചിച്ച് സ്വന്തം ആളുകൾക്ക് മാത്രം രഹസ്യമായി കവറിലിട്ട് കൊടുക്കുന്ന കാശിന്റെ കണക്ക് വരെ.
മഹേഷ്, നന്ദിയോട് പറഞ്ഞാൽ നിന്നെ ഞാൻ
ശേഖു
പഴയതുപോലെ ശക്തി കാണിച്ച് വരട്ടാൻ നോക്കണ്ട, നടക്കില്ല.
ഈ നന്ദികേടിന് ഞാൻ പകരം ചോദിക്കും. ഇല്ലെങ്കിൽ ഞാൻ ഉണ്ണിത്താനല്ല. വാടോ.
മോനെ, അയാളെ പിണക്കിയ ശരിയായില്ല.
പിന്നെ പൂജിച്ചുകൊണ്ട് നടക്കണോ? ഇവനൊന്നും ഇനി സെക്രട്ടേറിയറ്റിന്റെ പടി കടക്കില്ല. അത്രയ്ക്ക് വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. പോട്ടെ നാറി.